സച്ചിയുടെയും രേവതിയുടെയും ജീവിതകഥ പറയുന്ന പരമ്പരയാണ് Asianet ഇലെ Chembaneerpoovu. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലായിരുന്നു പരമ്പര സംപ്രേക്ഷണം തുടങ്ങിയത്. Arunolympion, Gomathipriya തുടങ്ങിയ താരങ്ങളാണ് സച്ചി രേവതി എന്ന കഥാപാത്രത്തെ അഭിനയിക്കുന്നത്. സച്ചി രേവതി എന്ന കോംബോയ്ക്ക് നിരവധി ആരാധകരാണ് ഉള്ളത്. ചിറകടിക്കും ആസൈ എന്ന തമിഴ് പരമ്പരയുടെ Malayalam റീമേക്കാണ് Chembaneerpoovu. രേവതിയായി അഭിനയിക്കുന്ന Gomathipriya തമിഴ്, തെലുങ്ക് സീരിയലുകളിലും സജീവമാണ്. ഇപ്പോഴിതാ Chembaneerpoovu പരമ്പര പ്രേക്ഷകർക്ക് ഒരു ദുഃഖവാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. രേവതി എന്ന കഥാപാത്രത്തെ അഭിനയിക്കുന്ന Gomathipriya സീരിയലിൽ നിന്നും പിന്മാറുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി മുതൽ രേവതിയായി പ്രേക്ഷകരുടെ മുന്നിൽ എത്താൻ പോകുന്നത് റെബേക്ക സന്തോഷാണ്. ഇതിന്റെ പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. Gomathipriya സീരിയലിൽ നിന്നും പിന്മാറാൻ കാരണം ട്രാവൽ പ്രശ്നവും അതുപോലെ തന്നെ മൂന്ന് ഭാഷയിൽ ബിസി ഷെഡ്യൂളുമാണ്. സച്ചിക്ക് ഒരിക്കലും റെബേക്ക മാച്ചല്ലെന്നും റെബേക്ക വന്നാൽ ഇനി മുതൽ Serial കാണില്ലെന്നും റേറ്റിംഗ് കുറയുമെന്നാണ് Chembaneerpoovu പ്രേക്ഷകർ പറയുന്നത്. റെബേക്ക നല്ലൊരു നടിയാണ്, ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല. ഒരു കഥാപാത്രം ഒരാൾ ചെയ്ത് പ്രേക്ഷകർ നല്ല രീതിക്ക് അക്സെപ്റ്റ് ചെയ്ത് പിന്നെ അത് ചേഞ്ച് ചെയ്യുമ്പോൾ ഉൾക്കൊള്ളാൻ ആകണം എന്നില്ല. എന്തൊക്കെ കാരണമായാലും പരമ്പരയിൽ രേവതി തന്നെ വേണമെന്നാണ് Sachinrevathy ഫാൻസ് പറയുന്നത്. Asianet ഇലെ Kasthooriman എന്ന പരമ്പരയിലെ കാവ്യ എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ ആളാണ് Rebeccasanthosh. പിന്നീട് Surya ടി വിയിലെ കളിവീടിലും പൂജയായി എത്തിയിരുന്നു. രണ്ട് വർഷമായി Surya ടി വിയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന പരമ്പര കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അവസാനിച്ചത്. പരമ്പരയിൽ രേവതിയായി റെബേക്ക എത്തുന്നതിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ചെയ്യൂ.